നമസ്കാരം. കേരളത്തിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാകുന്നു. എന്നാൽ ഇതിൽ എത്ര എണ്ണം കേന്ദ്ര സർക്കാർ പദ്ധതിയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? കേന്ദ്ര പദ്ധതി, അതായത് കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണ്. നമുക്കോരോന്നും പരിശോധിച്ചു നോക്കാം. ഒന്ന്, പി എം എ വൈ പ്രധാനമന്ത്രി ആവാസ് യോജന. നഗരപ്രദേശത്തെ ഭവനരഹിതർക്ക് വീട് നൽകുന്ന എല്ലാവർക്കും ഭവനം എന്ന പദ്ധതി. അൻപത് ശതമാനം കേന്ദ്രവിഹിതം, പതിനാറ് ദശാംശം ആറ് ആറ് ശതമാനം സംസ്ഥാന വിഹിതം, പതിനാറ് ദശാംശം ആറ് ആറ് ശതമാനം നഗരസഭാ വിഹിതം എന്നിങ്ങനെയാണ് പദ്ധതിക്കായി ഫണ്ട് അനുവദിക്കുന്നത്. സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് വീടുകൾ പൂർത്തിയായി. രണ്ട്, D A Y N R L M Deendayal Antyodaya Yojana, ദേശീയ നഗര ഉപജീവന മിഷൻ. ദരിദ്ര കുടുംബങ്ങളെ സഹായിക്കുന്ന സ്വയം സഹായ ഗ്രൂപ്പുകളുടെ ആനുകൂല്യം എത്തിക്കുന്നു. ഇന്ത്യയിൽ അറുന്നൂറ് ജില്ലയിൽ ആറായിരം ബ്ലോക്കുകളിൽ ആറ് ലക്ഷം ഗ്രാമങ്ങളിൽ ഏഴ് കോടി കുടുംബങ്ങൾക്ക് പദ്ധതിയിൽ ഉൾപ്പെടുന്നു. കേരളത്തിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഏഴ് ഗ്രൂപ്പുകൾക്ക് സഹായം കിട്ടുന്നു. മൂന്ന്, D A Y N U L M Deendayal Antyodaya Yojana urban Upajeevana mission. ഇതും ദരിദ്ര കുടുംബങ്ങളുടെ ഗ്രൂപ്പുകളിൽ സഹായം എത്തിക്കുന്നു. D A Y N R L M rural മേഖലയിലും D A Y N U L M urban മേഖലയിലും പ്രവർത്തിക്കുന്നു. സംസ്ഥാനത്ത് അൻപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് ഗ്രൂപ്പുകൾക്ക് സഹായം നൽകുന്നു. നാല്, D D U G K Y Deendayal Upadhyaya Grameena Kaushalya Yojana. ഗ്രാമീണ യുവതീ യുവാക്കൾക്ക് ഗ്രാന്റോട് കൂടി സൗജന്യ തൊഴിൽ പരിശീലനവും നൈപുണ്യ വികസനവും നൽകുന്നു. വ്യത്യസ്തമായ നൂറ്റി മുപ്പത്തിയെട്ട് ഇനം തൊഴിലുകളാണ് പഠിപ്പിക്കുന്നത്. പഠിച്ചിറങ്ങുന്നവർക്ക് തൊഴിൽ ഗ്യാരണ്ടിയും ഉറപ്പുവരുത്തുന്നു. കേരളത്തിൽ നൂറ്റി എൺപത്തിരണ്ട് പരിശീലന കേന്ദ്രത്തിൽ നിന്നായി ഒരു ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർ പരിശീലനം പൂർത്തിയായി പുറത്തിറങ്ങി. അഞ്ച്, N R O S V E P എന്നീ രണ്ട് പദ്ധതികൾ. എസ് വി ഇ പി എന്നാൽ സ്റ്റാർട്ടപ്പ് വില്ലേജ് ഓണ്ടർപ്രണർഷിപ്പ് പ്രോഗ്രാം. സംരംഭം തുടങ്ങാനും നൈപുണ്യ അധിഷ്ഠിത ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കാനും നിലവിലുള്ളത് വികസിപ്പിക്കാനും ഈടില്ലാതെ സഹായം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിലധികം സ്ഥാപനങ്ങൾ ആരംഭിച്ചു. ആറുമാസം കഴിഞ്ഞപ്പോൾ ഒന്ന് ദശാംശം എട്ട് രണ്ട് ലക്ഷം ഗ്രാമീണ സംരംഭകർക്ക് തുടക്കമായി. മൂന്ന് ദശാംശം ഏഴ് എട്ട് ലക്ഷം പേർക്ക് തൊഴിൽ നൽകി. ഇന്നത് ഇരട്ടിയായി ഉയർത്തും. കേരളത്തിൽ മാത്രം ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് സംരംഭകർക്ക് സ്വന്തമായി വരുമാനം കിട്ടിത്തുടങ്ങി. ആറ്, B S U P Thiruvananthapuram Kochi corporation നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതി. ഇരുന്നൂറ്റൻപത് കോടി രൂപ അനുവദിച്ചു. ചേരി നിർമ്മാണം, നഗരവികസനം, മാലിന്യ സംസ്കരണം എന്നിവയാണ് പദ്ധതി. ഏഴ്, M K S P Mahila Kisan Shaktikaran. കാർഷിക മേഖലയിൽ തൊഴിലെടുക്കുന്നവരും വനിതാ കർഷകരുടെ ഗ്രൂപ്പുകൾക്ക് നൽകുന്ന സഹായം. ഹോർട്ടിക്കൾച്ചർ, പ്രകൃതി കൃഷി, ജൈവ കൃഷി, agro forestry, dairy, millet promotion, integrated farming എന്നീ മേഖലകൾക്ക് ഈടില്ലാത്ത പലിശരഹിത വായ്പ. എട്ട്, N R E T P ദേശീയ ഗ്രാമീണ സാമ്പത്തിക പരിവർത്തന പദ്ധതി. ഗ്രാമീണ മേഖലയിലെ സാമ്പത്തിക മുന്നേറ്റം ലക്ഷ്യം വെച്ച് നടപ്പാക്കുന്ന പദ്ധതി. ലക്ഷ്യം സ്ത്രീകൾക്ക് വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ പല ജനകീയ ജനപ്രിയ പദ്ധതികളുടെയും നടത്തിപ്പ് വിവിധ വകുപ്പുകൾക്കാണ്. അതിൽ ചില പദ്ധതികൾ നടപ്പാക്കുന്നത് കുടുംബശ്രീ വഴിയാണ്. കേന്ദ്രം എന്ത് തന്നു എന്ന് ചോദിക്കുന്നവർക്ക് നൽകാൻ പറ്റിയ ഉത്തരമാണ് ഈ വാർത്ത.